ഇടുക്കി ജില്ലാ ഹെഡ് ലോഡ് ജനറൽ മസ്ദൂർ സംഘം ബിഎംഎസ് കട്ടപ്പന മേഖലാ കുടുംബ സംഗമം നടന്നു. ബി എം എസ് സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ബി എം എസിന്റെ എഴുപതാം വാർഷികത്തോടനുബന്ധിച്ചാണ് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി ബി എം എസ് കട്ടപ്പന യൂണിറ്റിന്റെ കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കുടുംബസംഗമത്തിന്റെ ഭാഗമായി കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ബാബുരാജ് ശർമ്മ ക്ലാസ് നയിച്ചു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും വിവിധ കലാപരിപാടികളും നടന്നു. കെ ആർ പ്രസാദ് അധ്യക്ഷനായിരുന്നു. ബി എം എസ് സംസ്ഥാന സെക്രട്ടറി കെ വി മധുകുമാർ ഉദ്ഘാടനം ചെയ്തു.
बोलो भारत माता की जय! जय जय बी एम एस, जय जय भारत माता।
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ മറ്റ് സംഘടനകൾ പോലെയല്ല. നമ്മൾ പ്രവർത്തിക്കുന്നത് അധികാരത്തിന് വേണ്ടിയിട്ടോ മറ്റെന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വ്യവസ്ഥാ പരിവർത്തനമാണ്. ഈ സമൂഹത്തിന്റെ പ്രശ്നങ്ങളുടെയൊക്കെ മൂല കാരണം ആ വ്യവസ്ഥാ പരിവർത്തനത്തിലൂടെ മാറ്റം വരും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ പ്രവർത്തന ശൈലിയുമൊക്കെ. ഇപ്പൊ സംഘത്തിന്റെ നൂറാം വർഷം ആഘോഷിക്കുമ്പോൾ സംഘം മുന്നോട്ട് വയ്ക്കുന്നതും മറ്റ് സംഘടനകൾ നിന്ന് വ്യത്യസ്തമായി ചില ആശയങ്ങളാണ്. പഞ്ചപരിവർത്തനം എന്നാണ് അതിനെ ആകെ പറയുന്നത്.
മേഖലാ സെക്രട്ടറി പി പി ഷാജി, ജില്ലാ സമിതി അംഗം ബി ഭുവനചന്ദ്രൻ, ബി എം എസ് ജില്ലാ സെക്രട്ടറി കെ സി സിനീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.